Hello dears, welcome to the Word of Epics. തൻ്റെ ക്രൂരത കൊണ്ടും മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ കൊണ്ടും കുപ്രസിദ്ധി ആർജിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് വരെ യുഗാണ്ടയുടെ പ്രസിഡന്റായിരുന്ന idi amin എന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആഫ്രിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഏകാധിപതി, ആഫ്രിക്കയുടെ കശാപ്പുകാരൻ, നരഭോജിയായ ഭരണാധികാരി, മനുഷ്യനെ കൊന്നുതിന്നുന്ന നേതാവ്, ഈ വിശേഷണങ്ങൾക്ക് കാലം ചാർത്തി നൽകിയ യുഗാണ്ടയുടെ ഏകാധിപതിയായിരുന്നു idi amin. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് വരെ idi amin uganda ഭരിച്ചത്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം പേരാണ് ഇയാളുടെ ദുർഭരണത്തിന് കീഴിൽ അക്കാലത്ത് കൊല്ലപ്പെട്ടത്. മനുഷ്യമാംസത്തിന്റെ ഉപ്പുനോക്കുന്ന നരഭോജി എന്നാണ് ലോകം അയാളെ വിളിച്ചത്. വെസ്റ്റ് നൈൽ പ്രവിശ്യയിലെ കൊക്കോബയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ജനിച്ച idi amin ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ uganda ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് കൊളോണിയൽ ആർമിയിൽ ഒരു സാധാരണ കുക്കായി തൻ്റെ പട്ടാള ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കെനിയയിലെ സൊമാലിയൻ വിമതർക്കെതിരെ നടന്ന പടനീക്കത്തിൽ നിർണായക പങ്കുവഹിച്ചത് പട്ടാളത്തിൽ ഈദി അമീൻ്റെ ഉയർച്ചയ്ക്ക് വഴിവെച്ചു. ആറടി നാലിഞ്ച് ഉയരവും അതിനൊത്ത ശരീരവുമുണ്ടായിരുന്ന idi amin ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ യുഗാണ്ടയിൽ ദേശീയ ബോക്സിംഗ് ചാമ്പ്യനും കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതായപ്പോഴേക്കും idi amin Ugandan സൈന്യത്തിന്റെ കമാൻഡർ വരെയായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടത്തിൽ യുഗാണ്ടൻ പ്രധാനമന്ത്രി മിൽട്ടൺ ഒബോട്ടയുമായി ചേർന്ന് അയൽരാജ്യമായ സയറിൽ നിന്ന് ആനക്കൊമ്പും സ്വർണവും കടത്തുന്നതിനെതിരെ യുഗാണ്ടൻ പാർലമെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ idi amin രാജാവായ മുത്തേസ രണ്ടാമന്റെ കൊട്ടാരം ആക്രമിക്കുകയും രാജാവിനെ ബ്രിട്ടനിലേക്ക് നാടുകടത്തുകയും ചെയ്തു. താമസിയാതെ പ്രധാനമന്ത്രി മിൽട്ടൺ ഒബോട്ടോയും ഈദി അമീനും തമ്മിൽ തെറ്റി. ഒബോട്ടോ തന്നെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച വിവരം idi amin അറിഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരി ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി ഒബോട്ടോ സിംഗപ്പൂരിൽ കോമൺവെൽത്ത് ഉച്ചകോടിക്ക് പങ്കെടുക്കാൻ പോയ തക്കം നോക്കി idi amin യുഗാണ്ടയുടെ പരമാധികാരം പിടിച്ചടക്കി. ഒബോട്ടോയുടെ അനുയായികളെ മുഴുവൻ കൊന്നൊടുക്കി നിരത്തുകളിലും നദികളിലും ശവങ്ങൾ കൊണ്ട് നിറഞ്ഞു. ആദ്യം അധികാരം പിടിച്ചടക്കിയ സമയം ഞാൻ വെറും പട്ടാളക്കാരൻ മാത്രമാണ്, ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് നടത്തി അധികാരം കൈമാറും എന്ന് പ്രഖ്യാപിച്ചിരുന്നു idi amin. എന്നാൽ നടപ്പായില്ല എന്ന് മാത്രം.
ഒരാഴ്ചയ്ക്ക് ശേഷം ഈദി അമീൻ യുഗാണ്ടയുടെ പ്രസിഡന്റും മുഴുവൻ പട്ടാളത്തിന്റെയും തലവനുമായി സ്വയം പ്രഖ്യാപിക്കുകയും പട്ടാള ട്രിബ്യൂണലിനെ പരമോന്നത കോടതിക്ക് മുകളിലായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ വെറുതെ ഇരിക്കാൻ തയ്യാറാവാതിരുന്ന പ്രധാനമന്ത്രി ഒബോട്ടോ താൻസാനിയയിൽ വന്നു അവിടെയുള്ള യുഗാണ്ടൻ അഭയാർത്ഥികളെ കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഈദി അമീനെതിരെ ഒരു അട്ടിമറി ശ്രമം നടത്തി. എന്നാൽ ദുർബലമായ പ്രതിരോധം വേഗം തന്നെ കെട്ടടങ്ങി. ഇതിനായി ഒബോട്ടോയെ സഹായിച്ചത് ലാങ്കോ എന്നും അച്ചോളി എന്നും ഉള്ള രണ്ട് ഗോത്രങ്ങളായിരുന്നു. ഇതിന് പ്രതികാരമായി ഈ രണ്ട് ഗോത്രത്തിൽപ്പെട്ട അയ്യായിരത്തോളം സൈനികരെ ബാരക്കിൽ തന്നെ ഈദി അമീൻ കൂട്ടക്കൊല ചെയ്തു. ഇരട്ടിയോളം സിവിലിയൻസിനെയും ഈദി അമീൻ കൊന്നൊടുക്കി. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്ക് പ്രകാരം എൺപതിനായിരത്തിനടുത്ത് ആളുകൾ ഇരു ഗോത്രത്തിൽ നിന്നുമായി കൊല്ലപ്പെട്ടു. പട്ടാളത്തിലേക്ക് തന്റെ സ്വന്തം ഗോത്രമായ കക്വാസിനെയും സൗത്ത് സുഡാനിൽ നിന്നുള്ള കൂലിപ്പട്ടാളത്തെയും കുത്തിനിറച്ച ഈദി അമീൻ ആ കാരണം കൊണ്ട് തന്നെ എട്ട് തവണയോളം നടന്ന വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. യുഗാണ്ടൻ സമ്പദ് വ്യവസ്ഥിതിയുടെ നട്ടെല്ല് തന്നെ ബ്രിട്ടീഷ് ഭരണത്തിൽ യുഗാണ്ടയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുടെ പരമ്പരയായിരുന്നു. അതിൽ അറുപതിനായിരം പേരും ബ്രിട്ടീഷ് പാസ്പോർട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഓഗസ്റ്റിൽ ഈദി അമീൻ സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചു. ഇവരിൽ ഡോക്ടർമാർ, ടീച്ചേഴ്സ്, വക്കീലന്മാർ തുടങ്ങിയവർ ഒഴികെ ബാക്കി എല്ലാവരെയും ഉടൻ തന്നെ uganda വിട്ടു പോകണം എന്ന് ഉത്തരവിറക്കി. അവരെല്ലാം ഇട്ടെറിഞ്ഞു പോയ വ്യവസായങ്ങളും തോട്ടങ്ങളുമെല്ലാം അമീൻ തന്റെ ആളുകൾക്ക് നൽകി. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ തങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേർന്ന ഈ വ്യവസായങ്ങളെല്ലാം എങ്ങനെ നടത്തിക്കൊണ്ടു പോകണം എന്ന് അവർക്കറിയില്ലായിരുന്നു. കൃത്യമായി നിയന്ത്രിക്കാനും മാനേജ് ചെയ്യാനും കഴിയാതെ ഇവയെല്ലാം തകർന്നു തുടങ്ങി. സ്വതവേ തകർച്ചയിലായിരുന്ന യുഗാണ്ടൻ സമ്പദ് വ്യവസ്ഥിതി ഒന്നുകൂടി തകർന്നു തരിപ്പണമായി. സോവിയറ്റ് യൂണിയന്റെ വലിയൊരു ആയുധ കമ്പോളമായിരുന്നു അന്ന് uganda. ഈസ്റ്റ് ജർമ്മനിയും ലിബിയയും സൗദിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു ഈദി അമീൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജൂണിൽ ഇസ്രായേലിലെ തെൽ അവീവിൽ നിന്ന് പറന്നുയർന്ന എയർ ഫ്രാൻസ് വിമാനം പാലസ്തീൻ അനുകൂല തീവ്രവാദികൾ റാഞ്ചിക്കൊണ്ടുവന്നു യുഗാണ്ടയിലെ എൻറബെ വിമാനത്താവളത്തിലിറക്കി. അവിടെ വച്ച് ഇസ്രായേൽ പാസ്പോർട്ട് ഇല്ലാത്ത നൂറ്റി അമ്പത്തിയാറ് ആളുകളെ മോചിപ്പിക്കുകയും സുരക്ഷിതമായി പോകാൻ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ജൂലൈ മൂന്നിന് ഇസ്രായേലി കമാൻഡോകൾ രാത്രിയുടെ മറവിൽ ഇരച്ചു കയറി മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുകയും തീവ്രവാദികളെ വധിക്കുകയും ചെയ്തു. ഈ സംഭവം ഈദി അമീന്റെ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ വല്ലാതെ ഉലച്ചു. ബ്രിട്ടൻ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് യുഗാണ്ടയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും ഉപേക്ഷിച്ചു. ഇന്ത്യൻ വംശജരായ ആളുകൾ നടത്തിയിരുന്ന സിമന്റ് ഫാക്ടറി, വലിയ തോതിലുള്ള കരിമ്പിൻ തോട്ടം, പഞ്ചസാര ഫാക്ടറി, കപ്പി ഉൽപ്പാദനം എല്ലാം മിസ്മാനേജ്മെന്റ് കാരണം അടച്ചുപൂട്ടി. പട്ടാളം പിടിച്ചുകൊണ്ടുപോകുന്ന ആളുകളുടെ ശവം പോലും പിന്നെ പുറത്തു കാണില്ല.
വഴിയരികിൽ അനാഥമാക്കപ്പെട്ട ഷൂകൾ കൊണ്ട് നിറഞ്ഞു. എട്ട് വർഷത്തെ ഭരണത്തിൽ യുഗാണ്ടയ്ക്ക് അവരുടെ എഴുപത്തഞ്ച് ശതമാനം ആനകളെയും തൊണ്ണൂറ്റിയെട്ട് ശതമാനം കാണ്ടാമൃഗങ്ങളെയും തൊണ്ണൂറ് ശതമാനം മുതലകളെയും എൺപത് ശതമാനം സിംഹങ്ങളെയും നഷ്ടപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ ആ ഭരണം എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് ഊഹിക്കാം. എല്ലാം തന്നെ ഈദി അമീനും സിൽബന്ദികളും ചേർന്ന് കൊന്ന് വിദേശത്തേക്ക് കടത്തിയതാണ്. ഈദി അമീൻ്റെ സ്വന്തം ഗോത്രവിഭാഗം പണ്ട് ക്രിസ്ത്യാനികൾ മതം മാറി മുസ്ലിം ആയതാണ്. അത്ര നാളും വലിയ വിശ്വാസിയൊന്നുമല്ലാതിരുന്ന ഈദി അമീൻ സൗദിയിൽ നിന്നും ലിബിയയിൽ നിന്നും കിട്ടുന്ന സഹായത്തിന് വേണ്ടി തൻ്റെ പഴയ മതവിശ്വാസം പൊടിതട്ടിയെടുത്തു. ഇത് അത്രനാൾ അടിച്ചമർത്തപ്പെട്ടിരുന്ന മുസ്ലിങ്ങളിൽ ഒരു പുതിയ ഉണർവുണ്ടാക്കുകയും അവർ ഈദി അമീൻ്റെ പിന്നിൽ അണിനിരക്കുന്നതിനും കാരണമായി. സ്വാഭാവികമായും ഇത് തദ്ദേശീയരായ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണമായി മാറി. ഇത് ചർച്ച് ഓഫ് യുഗാണ്ടയുടെ ആർച്ച് ബിഷപ്പായ ജനാനി ലുവുമയുടെ വധത്തിൽ വരെ കലാശിച്ചു. അക്ഷരാഭ്യാസമില്ലാത്ത മുൻകോപിയായ ഈദി അമീനുമായി അടുക്കാൻ പോലും ആർക്കും സാധിക്കുമായിരുന്നില്ല. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വരെ അത്രയും നാൾ അടുപ്പമുണ്ടായിരുന്നവരെ വരെ ഈദി അമീൻ കൊന്നുതള്ളി. ഇതുപോലെ ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ തന്റെ വൈസ് പ്രസിഡന്റായ മുസ്തഫ ഇദ്രിസിയെ ഒരു ആക്സിഡന്റിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചു ഈദി അമീൻ. എന്നാൽ മുസ്തഫ ഇദ്രിസിയോട് കൂറുള്ള സൈനികർ ഇതിനെതിരെ പ്രതിഷേധമുയർത്തി. ഈദി അമീൻ അവർക്കെതിരെ സേനാനീക്കം നടത്തി. അവരിൽ ചിലർ പ്രാണരക്ഷാർത്ഥം താൻസാനിയയിലേക്ക് കടന്നു. അവരുടെ പിറകെ ഈദി അമീൻ്റെ പട്ടാളവും താൻസാനിയ അതിർത്തി കടന്നു. ഇതോടെ പരമാധികാര രാജ്യമായ താൻസാനിയ യുഗാണ്ടയ്ക്കെതിരെ സൈനികരെ അണിനിരത്തി. യുഗാണ്ടയിൽ പലായനം ചെയ്ത യുഗാണ്ടക്കാർ ചേർന്ന് ഉഗാണ്ടൻ നാഷണൽ ലിബറേഷൻ ആർമി രൂപീകരിച്ചിരുന്നു. അവരും താൻസാനിയൻ സേനയോടൊപ്പം കൂടി ഈദി അമീൻ്റെ സേനയെ നേരിട്ടു. മൂവായിരം പട്ടാളക്കാരെ അയച്ചു കൊടുത്ത് ലിബിയൻ നേതാവ് മുഅമ്മർ ഗദ്ദാഫി ഈദി അമീനെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയപ്രാപ്തിയിലെത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഏപ്രിൽ പതിനൊന്നിന് യുഗാണ്ടൻ തലസ്ഥാനമായ കമ്പാല കീഴടക്കി വിമതസേന. അതോടെ ഒരു ഹെലികോപ്റ്ററിൽ കയറി ഈദി അമീൻ ലിബിയയിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ നിന്ന് സൗദിയിലെ ജിദ്ദയിലേക്ക് ഈദി അമീൻ രക്ഷപ്പെട്ടു. രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാം എന്ന ഉപാധിയിൽ സൗദി ഈദി അമീന് അഭയം നൽകി. ജിദ്ദയിലെ പലസ്തീൻ റോഡിലുള്ള നൊവോടെൽ ഹോട്ടലിലെ മുകളിലെ രണ്ട് ഫ്ലോറിൽ വർഷങ്ങളോളം താമസിക്കുകയുണ്ടായി ഈദി അമീൻ. യുഗാണ്ടയിലേക്ക് തിരിച്ചു വരാൻ അതിയായി ആഗ്രഹിച്ച ഈദി അമീൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കേണൽ ജുമാ ഓറിസിന്റെ നേതൃത്വത്തിൽ യുഗാണ്ടയിൽ നടന്ന അട്ടിമറി ശ്രമത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ അയൽ രാജ്യമായ കോഗോയിലെത്തിയെങ്കിലും കോഗോ നേതൃത്വം ഈദി അമീനെ തിരികെ ജിദ്ദയിലേക്ക് തന്നെ അയക്കുകയുണ്ടായി.
രണ്ടായിരത്തി ഒൻപത് ജൂലൈയിൽ കിഡ്നി പ്രവർത്തനരഹിതമായി ജിദ്ദയിലെ കിങ് ഫൈസൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഈദി അമീൻ അബോധാവസ്ഥയിലേക്ക് വീണു. ആ വർഷം തന്നെ ഓഗസ്റ്റ് പതിനാറിന് അബോധാവസ്ഥയിലായിരിക്കെ തന്നെ ആധുനിക ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഭരണാധികാരികളിൽ ഒരാളായിരുന്ന ഈദി അമീൻ എന്ന field marshal Alhaji doctor Idi Amin Dada അനിവാര്യമായ മരണത്തിന് കീഴടങ്ങി. ഈദി അമീനെക്കുറിച്ച് നരഭോജി എന്നൊരു വാദം കേട്ടിട്ടുണ്ടെങ്കിലും അതിലെ ആധികാരികത എത്രത്തോളമുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആ ആരോപണത്തിന് കാരണമായത് ഒരു മീഡിയയുടെ ഇൻ്റർവ്യൂവിൽ താങ്കൾ മനുഷ്യമാംസം കഴിച്ചിട്ടുണ്ടോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ അമീൻ പറഞ്ഞ മറുപടിയാണ്. അതിന് പറഞ്ഞ മറുപടി മനുഷ്യമാംസത്തിന് ഉപ്പ് കൂടുതലാണ്, എനിക്ക് ഉപ്പ് അധികം ഇഷ്ടമല്ല എന്നായിരുന്നു. അത് തിരിച്ചൊരു കൗണ്ടർ അടിച്ചതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാം. മനുഷ്യമാംസം രുചിച്ചിട്ടുള്ളവർക്കല്ലേ ഉപ്പാണെന്നറിയാൻ പറ്റൂ. അതിലെ ശരിയും തെറ്റും എന്തു തന്നെ ആയാലും ഹിറ്റ്ലർ, മുസോളിനി എന്നീ പേരുകൾക്കൊപ്പം ചേർത്ത് വായിക്കേണ്ട പേര് തന്നെയാണ് ഈദി അമീൻ. ഇതോടെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഭരണാധികാരി ഈദി അമീൻ്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.